രാജ്യത്തെ ഏറ്റവും വലിയ നികുതി പരിഷ്കാരങ്ങളിലൊന്നായ ചരക്കു സേവന നികുതി ഇന്ത്യ നടപ്പാക്കിയിട്ട് എട്ട് വർഷം. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ വിവിധ പരോക്ഷ നികുതികൾ ഒരു കുടക്കീഴിൽ ലയിപ്പിച്ചുകൊണ്ട് ഒരു രാഷ്ട്രം ഒരു നികുതി കൊണ്ടുവരുമെന്ന് ജി എസ് ടി വാഗ്ദാനം ചെയ്തു. സുതാര്യതയും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തിയതോടെ കൂടുതൽ ശക്തവും സംയോജിതവുമായ ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് അടിത്തറ പാകാൻ ജി എസ് ടി സഹായിച്ചു.
പുതിയ ഇന്ത്യയ്ക്കുള്ള ഒരു പുതിയ പാതയൊരുക്കുന്ന നിയമനിർമ്മാണമാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി എസ് ടി പരിഷ്കാരത്തെ വിശേഷിപ്പിച്ചത്. ഇതിലൂടെ പരോക്ഷ നികുതികളുടെ ഒരു പ്രശ്നത്തെ ഒറ്റ ഏകീകൃത സംവിധാനത്തിലൂടെ സർക്കാർ മാറ്റിസ്ഥാപിച്ചു. ഇത് നികുതി പാലിക്കൽ എളുപ്പമാക്കി, ബിസിനസ്സുകൾക്കുള്ള ചെലവ് കുറച്ചു, സംസ്ഥാനങ്ങളിലുടനീളം സാധനങ്ങൾ സ്വതന്ത്രമായി നീങ്ങാൻ അനുവദിച്ചു. സുതാര്യതയും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുന്നതിലൂടെ കൂടുതൽ ശക്തവും സംയോജിതവുമായ ഒരു സമ്പദ്വ്യവസ്ഥയ്ക്ക് അടിത്തറ പാകാൻ ജി എസ് ടി സഹായിച്ചു. ജി എസ് ടിക്ക് മുൻപ് ബിസിനസ്സുകൾ വാറ്റ്, സേവന നികുതി, എക്സൈസ് തീരുവ തുടങ്ങിയ ഒന്നിലധികം നികുതികൾ കൈകാര്യം ചെയ്തിരുന്നു. ഇത് പലപ്പോഴും കാര്യങ്ങൾ സങ്കീർണമാക്കി. ജി എസ് ടി വന്നതോടെ ഈ വ്യത്യസ്ത നികുതികൾക്ക് പകരം ഒറ്റ ഏകീകൃത നികുതി നിലവിൽ വന്നു. ഇത് കമ്പനികൾക്കും കടയുടമകൾക്കും ബിസിനസ് ചെയ്യുന്നതിന് സുഗമവും എളുപ്പവുമാക്കി. ജി എസ് ടി ഒരു ഉപഭോക്തൃ സൗഹൃദ പരിഷ്കാരമാണ്. ഇത് അന്തിമ ഉപയോക്താവിനെ നികുതി സംവിധാനത്തിന്റെ കേന്ദ്ര ബിന്ദുവാക്കി മാറ്റുന്നു. ഒന്നിലധികം നികുതികൾ നീക്കം ചെയ്യുകയും മെച്ചപ്പെട്ട അനുസരണം പാലിക്കുകയും ചെയ്തതോടെ ശരാശരി നികുതി നിരക്കുകൾ കുറഞ്ഞു. രജിസ്റ്റർ ചെയ്ത നികുതിദായകരുടെ എണ്ണം അറുപത് ലക്ഷത്തിൽ നിന്ന് ഏകദേശം ഒന്നര കോടിയിലധികം വളർന്നു. ഇത് നികുതി അടിത്തറ വികസിപ്പിക്കുകയും നിരവധി അവശ്യ വസ്തുക്കളുടെ നിരക്കുകൾ കുറയ്ക്കാൻ സർക്കാരിനെ അനുവദിക്കുകയും ചെയ്തു. എട്ട് വർഷങ്ങൾക്ക് ശേഷം കണക്കുകൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മൊത്ത G S T collection record ഇരുപത്തിരണ്ട് പോയിന്റ് പൂജ്യം എട്ട് ലക്ഷം കോടിയിലെത്തി. ഇത് വാർഷികാടിസ്ഥാനത്തിൽ ഒൻപത് പോയിന്റ് നാല് ശതമാനം വളർച്ചയാണ് കാണിക്കുന്നത്. സമ്പദ്വ്യവസ്ഥയുടെ വർദ്ധിച്ചുവരുന്ന ഔപചാരികവൽക്കരണത്തെയും മെച്ചപ്പെട്ട നികുതി അനുസരണത്തെയും ഈ വർധനവ് പ്രതിഫലിപ്പിക്കുന്നു. സർക്കാരിന്റെ സമയോചിതമായ പരിഷ്കാരങ്ങൾ, നികുതിദായകർക്കുള്ള വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ, ജി എസ് ടി പോർട്ടലിലെ സ്ഥിരമായ നവീകരണം എന്നിവയാണ് ഈ വിജയത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ. ഈ നടപടികൾ ബിസിനസ് ചെയ്യുന്നതിനുള്ള എളുപ്പം മെച്ചപ്പെടുത്തുക മാത്രമല്ല, നികുതി അടിത്തറ ശക്തിപ്പെടുത്തുകയും ചെയ്തു. News desk, Doordarshan news.